ഹലോ ഗൈസ്, നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ നമ്മൾ ചലഞ്ചായിട്ട് ഏറ്റെടുത്ത ഗെയിം നമുക്ക് അറിയിച്ചെന്നത് ബോംബെന്ന്, അതായത് മുംബൈന്ന് പത്മ വിമൽ എന്ന് പറഞ്ഞ ഒരു സഹോദരിയാണ് നമ്മളൊരു സബ്സ്ക്രൈബർ. നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് വാട്സപ്പിൽ എനിക്ക് അതിൻ്റെ കോലങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റ് വരച്ച് വിട്ടെന്ന് ആ ഒരു കളി ഞങ്ങളൊന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ. അപ്പോൾ അതിൻ്റെ രീതി എങ്ങനെയെന്ന് പറഞ്ഞുതരാം, വാ. ഫസ്റ്റിൽ ഈ ഒരു ഈ റൗണ്ട്, ഈ ഈ ചെറിയ റൗണ്ട്, ഈ ചെറിയ റൗണ്ടിൽ ആളെ ഇതിനെ നടുക്കിർത്തിയിട്ട് കണ്ണ് കെട്ടും. ഇതിനെ നടുക്കിർത്തിയിട്ട് ആളെ കണ്ണ് കെട്ടും. കണ്ണ് കെട്ടിയതിന് ശേഷമാണ് ഈ ചട്ടി ചട്ടി വെക്കുക. ഒരു മിനിറ്റ് സമയം കൊടുക്കും, ഒരു മിനിറ്റ് സമയം. ആ ഒരു മിനിറ്റ് സമയം കൊണ്ട് ചട്ടി പൊട്ടിക്കുക. അപ്പൊ നമ്മള് കളിക്കാൻ ഏകദേശം പത്ത് പതിനഞ്ച് ആളുണ്ട്. ഇങ്ങനെ ഇരുന്നാണ്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ തപ്പാൻ പറ്റില്ല കേട്ടോ. അതായത് അടിക്കുക, അടിച്ചു പൊട്ടിക്കുക. ഈ നടുക്ക് വരച്ച വരതാ, ഈ വര, ഈ വരക്ക് പുറത്ത് ചാടിയാൽ ഔട്ട് ഔട്ടോ. അപ്പൊ അത് പ്രത്യേകം എല്ലാവരോടും ഓർമ്മപ്പെടുത്തുക. അപ്പൊ നമ്മളെ കളി തുടങ്ങാൻ പോട്ടോ. ഫസ്റ്റിൽ കളിക്കാൻ പോണ ആളാട്ടത്.
ഒരു അത് മതി.
ആ
ആദ്യം ചട്ടി വെച്ചാളാ.
ഒരു ഒരു ആരെങ്കിലും ഒരു ഫോണിൽ ഒരു ടൈമർ സെറ്റ് ആക്കി.
ഞാൻ ഒരു
ഒരു ആരെങ്കിലും ഒരു ഫോൺ ടൈമർ, എൻ്റെ ഫോൺ ടൈമർ ഉണ്ടോ? കറക്റ്റ് നടന്നട്ടോ, വടി തരട്ടോ. അപ്പളേ പിന്നെ ചട്ടി ആള് വെച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയാന്ന് ഓനെ അറിയില്ല. ഓന്റെ കൈമേൽ വടി കൊടുക്കാണ്. വടി പിടിച്ചോ. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഈ വരക്ക് പുറത്ത് പോയാൽ ഔട്ടാട്ടോ. വടി പിടിച്ചോ, ആയിട്ടില്ല. അടിക്കാൻ പറയുമ്പോ അടിച്ചാ മതി. ആദ്യം ആദ്യം ഇതിപ്പോ ആദ്യപ്പോ കറക്റ്റ് സെന്ററാണല്ലേ.
ഇതിപ്പോ സെന്ററാ, സെന്ററാണോ?
അപ്പൊ തുടങ്ങാട്ടോ, കളി തുടങ്ങണേ. അപ്പൊ നോക്കിക്കേട്ടോ, റെഡി അല്ലേ? ഈ ഈ വട്ടത്തിൽ ചട്ടി വെച്ചു കേട്ടോ, അടിച്ചട്ടോ. റെഡി റെഡി വൺ ടു അടിയടാ. ഇങ്ങോട്ട് പോരട്ടെ, കാണണ്ടേ അടിച്ചാല്.
ആ ചട്ടിയോടെ വെച്ചേണ്ടില്ലേ ജി. അടുത്ത ആളെ കെട്ടാൻ പോട്ടോ. ആണ്ടിരുന്നു ചട്ടി പൊട്ടിക്കട്ടെ. റെഡി അല്ലേ? ഓക്കെ, അടുത്ത ആളുടെ കളിക്കാൻ പോണേ. Okay, ready, one two. ഇനി പുറത്തു പോയാ ഔട്ടാട്ടോ. ഹലോ, അല്ല ആ പുറത്തു പോയില്ല. അടിച്ചോ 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 അടിച്ചോ. പുറത്തു പോവല്ല, പുറത്തു പോവല്ല. ഇങ്ങോട്ട് വാ. ഇരുപത്തഞ്ച് സെക്കൻഡിൽ കേട്ടോ സിദ്ധ്യ. ഓ പൊട്ടിച്ച് ഇരുപത്തഞ്ച് സെക്കൻഡിലാ. അത് ഒന്ന് എഴുതിച്ച് ഇരുപത്തഞ്ച് സെക്കൻഡില്, ഇരുപത്തഞ്ച് ഇരുപതില്.
ഇരുപത്തഞ്ച് ഇരുപത്
വാ, അടുത്ത ആള് വാ. ഓക്കെ, റെഡി അല്ലേ? നടക്കുന്നു. ഇജ്ജ് കറക്റ്റ്, ഇജിപ്പോ കറക്റ്റ് നടക്കാട്ടുള്ളേ.
കബാഡി ഉണ്ടാ.
ഇഞ്ഞ് പിന്നെ ചട്ടി അടക്കടക്കി. ചട്ടി ഇന്ന് ഞാൻ നാരായണന്റെ കൈക്കല കൊടുക്കണേ. നാരായണൻ വെക്കണ്ട കേട്ടോ. നാരായണൻ അവിടെ വെച്ചെടുത്താണ്. കുറച്ച് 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 ഉള്ളിൽ ചളി. ആ വെച്ചോളി. Okay okay, ready, one two. പോട്ടെ പോട്ടെ പോട്ടെ. പതിനഞ്ച് സെക്കൻഡ് ആയിട്ടുള്ളൂ. മുപ്പത്തൊന്ന് സെക്കൻഡ് ആയിട്ടുള്ളൂ കേട്ടോ. സമയമുണ്ട് സമയമുണ്ട്. അടിച്ചോ അടിച്ചോ അടിച്ചോ. അഞ്ച് സമയം കേട്ടോ, സമയം കേട്ടോ. ഔട്ടായി ഔട്ടായി. ജേ നോക്കിയാ നാലടിയായിട്ട് അടിച്ചു പോ. ഇത് പിടിക്കട്ടെ, പിടിച്ചാ. അടുത്താരാ അടുത്താരാ. വാ വാ, ഉള്ളിൽ അടുത്ത ആളെ കിട്ടോ. ആ റെഡി. അവൻ കണ്ണു തുറക്കൂല, അതിൽ കാണൂല, അതിൽ കാണൂല. ഓക്കെ, മാറിക്കുന്നോ, പിടിച്ചോ. അടുത്ത ചട്ടി ആരാ വെക്കണേ? അവിടെ ടൈമറോടെ. അപ്പൊ ചട്ടി വെക്ക കേട്ടോ, വെച്ചിട്ടോ. Ready ready one two. പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ഓ ഇരുപത്തൊന്ന് സെക്കൻഡ്,
ഓ ചട്ടി വെച്ച നല്ല ശരിക്ക്.
ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് സെക്കൻഡ് എഴുതി വെച്ചാ ഇരുപത്തൊന്ന് നാപ്പത്തി മൂന്ന്. അടുത്ത ആളാരാ? അടുത്ത ആളാരാ? ആയിക്കോട്ടെ, അലിക്കാക്ക അങ്ങോട്ട് ഇരുന്നോളി. ഇതിൽ മൂപ്പർക്ക് പ്രതീക്ഷ ഉണ്ട്, പുറത്തുനിന്ന് കണ്ടാണ്ട് കളിക്കാനുള്ള ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഒരു മിനിറ്റോ, ഞാൻ നാരായണന്റെ അടുത്ത് ചട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരായണന്റെ അടുത്ത് മൂപ്പര് വെക്കൂട്ടോ. നമ്മളതോടെ ടൈമർ ടൈമർ. അപ്പൊ നോക്കാട്ടോ. Ready one two. ആ ഒന്ന് രണ്ട് പോറ്റാട്. അടിച്ചാടാ, അടി അടി.
അടി അടി നീട്ടിയടി, കുറച്ച് നീട്ടിയടി.
ആദ്യം ചട്ടി കിട്ടോ നോക്കാണ്, കിട്ടോ നോക്കാണ്. അല്ല അടിച്ചു. അല്ല സമയമുണ്ട്, സമയമുണ്ട്. മുപ്പത്തഞ്ച് സെക്കൻഡുകൾ. സമയമുണ്ട്, സമയമുണ്ട്, സമയമുണ്ട്. ആ പറ്റില്ല, പറ്റില്ല. ഫോൾ ഫോൾ ഫോൾ. എന്നാ അടുത്ത ആളാട്ടോ കളിക്കാൻ പോണേ.
അതിലൊറ്റ ഞാൻ സെന്റർ ഒന്ന് റെഡിയാ.
ആ സൺഡ്രാന്നെ എന്തായാലും നിർത്തും. ഓക്കെ, റെഡി അല്ലേ?
നീ ചട്ടി ഇവിടെ തന്നെ വെക്കട്ടോ, ഇവിടെ തന്നെ വെക്കാം ചട്ടി.
ഏ ചട്ടി വെക്കാൻ നാരായണനെ ഏൽപ്പിച്ച്.
എന്നാ വടി.
ടൈമറോടെ എന്നാ വടി കൈമല്ലതാ വടി. നാരായണ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി അല്ലേ? റെഡി അല്ലേ? Ready one two.
ഇല്ല, കാണൂല കാണൂല കാണൂല.
ഉറക്കനടി ഉറക്കനടി. ആടി ആടി.
പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ് കറക്റ്റാ. ഇവിടെ ആ അത് പിടിച്ച പിടിച്ച. പതിനഞ്ച് ഇരുപത്തൊന്ന്. ഒരു കളി കളിച്ചാലോ? അല്ല കളിക്കാം, അല്ല അല്ല, ഒറ്റ ഒന്ന് ഒറ്റ ഒന്ന് കളി കളി. ഇത് കണ്ണ കണ്ണടത് ഇതാ പിടിച്ച. കൈ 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 കൈ. ആ പിടിച്ച പിടിച്ച. അവിടെ കാട്ട അടുത്ത നാരായണ നാരായണ.
ചട്ടി ഞാൻ പറഞ്ഞിടത്തൊക്കെ കേട്ടോ. നാല് മടക്കൊന്നും മടക്കണ്ട, മൂന്ന് മടക്കടിക്കാൻ മതി.
ഇതുവരെ ചട്ടി വെച്ച നാരായണനെ കൊണ്ട് ഒരു കളി കളിപ്പിക്കുക. ഓക്കെ, കണ്ണ് റെഡി അല്ലേ?
കണ്ണ് റെഡിയാ,
കണ്ണ് റെഡി.
കണ്ണിനൊന്നും കുഴപ്പമില്ല.
ഇതാ
ആ ആ വെച്ചോ, വടിയുണ്ടോ?
അടക്കി അടിക്കല്ലോ. ചട്ടി വെച്ചിട്ടോ, കോയ വെച്ചിട്ടോ.
ചട്ടി വെച്ചല്ലേ.
ആ റെഡി, വൺ ടു.
ഓ നാരായണ
പോട്ടെ പോട്ടെ പോട്ടെ, സമയമുണ്ട് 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 കേട്ടോ, സമയമുണ്ട് സമയമുണ്ട്. അടി കറക്റ്റാ. പുറത്തു വലി പുറത്തു വലി. പതിനെട്ട് സെക്കൻഡ്. കാല് പുറത്തു വലിട്ടോ, കാല് പുറത്തു വലിട്ടോ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട് കേട്ടോ.
മുപ്പത്തിനാല് സെക്കൻഡ്. അല്ല മുപ്പത്തിനാല് പിടിച്ചാ. ആ മുപ്പത്തിനാല് സെക്കൻഡ് കേട്ടോ. വടി അടുത്ത ആള് ഇത് പിടിച്ചാ. അടുത്ത ആളാരാ? പിടി.
ചട്ടിക്ക് മാത്രം അടിച്ചത്, അപ്പുറത്ത് ഇപ്പുറത്ത് അടിച്ചാൽ എനിക്ക് പ്രശ്നം.
റെഡി അല്ലേ? ഇതട്ടോ, ആരെയും ഒരാൾ ചട്ടി വെച്ചോളി. ചട്ടി ആരെ പിടിച്ചോളി. സിദ്ദീഖ് ബാബു ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് റെഡിയാ. എന്നാ വടി എന്നാ പിടിച്ചോ. റെഡി, വൺ ടു ത്രീ വരുമ്പോ അടിച്ചോണ്ടിട്ടോ. ചട്ടി വെച്ചിട്ടോ. അന്റെ അന്റെ കമ്പനിക്കാരൻ തന്നെ ചട്ടി വെച്ചത്. Okay, ready, one two. ആ
കിട്ടി, കിട്ടി, കിട്ടി. അടുത്തടി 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 ചട്ടി. ആ.
എട്ട് സെക്കൻഡ്, എട്ട് നാപ്പത്തഞ്ച്.
കമന്റ് അല്ലേ കണ്ടത്?
അല്ലല്ല കുഴപ്പമില്ല, അതുപോലെ കമന്റ് ആണ്. ആ കമന്റ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. എട്ട് സെക്കൻഡ് നാപ്പത്തഞ്ച്. ചട്ടി ക്യാമറയിൽ കാണാൻ വേണ്ടിട്ടാട്ടോ നമ്മള് ചട്ടിമേല് വൈറ്റ് അടിക്കണത്. ഇതിവിടെ ഒരിക്കലും കാണൂല. റെഡി അല്ലേ? സാഹസം എന്റെ ടൈമർ. ആ ചട്ടി ഒരാൾ വെക്കണ്ട് കേട്ടോ. വെച്ചില്ലേ? ആള് ചട്ടി വെച്ചേ. റെഡി, വൺ ടു മൂന്ന് സെക്കൻഡില് കറക്റ്റാ. നാറായിട്ട് വെച്ചോണ്ട് കറക്റ്റാ കിട്ടിയത്. കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിച്ചു പിടി. ഏ മൂന്ന് സെക്കൻഡ്. ഉഫി തറക്കണ്ട്. അന്നേരം മൂന്ന് സെക്കൻഡിൽ മറ്റോ പൊട്ടിച്ചോണ്ട് ബാക്കിയുള്ളവർക്ക് ഇറങ്ങാൻ വേണ്ടി സമ്മാനം കിട്ടില്ലെന്ന് ഉറപ്പായി പോയിന്ന്. കിട്ടൂടാ, നാറാട്ടം തന്നെ അടുത്ത് വെക്കണേ. എന്ത് ലേശം ടൈറ്റ് ഉണ്ടല്ലേ? എന്നാ ചട്ടി ഇപ്പൊ വെക്കാൻ ആളടുത്ത് കൊടുക്കണ്ട കേട്ടോ. അടിച്ചില്ല കേട്ടോ, ചട്ടി വെക്കാൻ ആളടുത്ത് കൊടുത്തിട്ടോ. റെഡി, വൺ ടു, ചട്ടി വെച്ചിട്ടോ, അടിച്ചോ. ഏഴ് സെക്കൻഡ്. ആ ഏഴ് സെക്കൻഡും രണ്ട്. ആദ്യത്തെ കുറച്ച് ടാക്സ്. ഏ
ഒന്ന് മുന്നിൽ വെച്ചപ്പോ ഒന്ന് ബാക്കിൽ വെച്ചേ.
ആ അതെന്താ ഓല് ഐഡിയപരമായിട്ട് കളിച്ചോണ്ട് ഇത് പിടിച്ചാ ഒറ്റ ചട്ടിയിട്ട് കളി വിട്ടിന്.
മച്ചാനെ.
ഇർഷാദ്.
ഏതായാലും ഇതിൽ
അടുത്ത സായിഡറാട്ടോ കളിക്കണേ.
വടി വേണോ?
എന്നെ വിട്ടാ പറ്റില്ല. അത് ലോക്കർ നിർത്താ.
എന്റെ വാപ്പ അത് കണ്ണു പോയിട്ട്
ആ കണ്ട് കാണാൻ പാടില്ല ശരി കേട്ടോ.
എവിടെ വെച്ചടോ?
അവിടേക്ക് ആയിട്ട് ചെന്ന് നിനക്ക് വിസിലടിക്കും. ലോക്കർ മൊബൈലോടെ ഒറ്റ ലാസ്റ്റ് ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, എവിടെ വെച്ചേ?
തുടങ്ങല്ലേ? അത് പറഞ്ഞാ പോയില്ലേ. റെഡി, വൺ ടു കഴിഞ്ഞ്. ഏ അത് ആദ്യം കിട്ടേണ്ട പോലെ കിട്ടീന്. പോന്നട്ടെ പോന്നട്ടെ, വാ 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 വാ.
അപ്പോ ഇരുപത്തിനാല് സെക്കൻഡ് പിടി. എട്ട് ചട്ടിയാണ് വാങ്ങിയത്. എട്ട് എട്ട് ചട്ടിയും കഴിഞ്ഞ്. ചട്ടി വേറെ കേട്ടോ, ചട്ടിയൊക്കെ പൊട്ടിയ ചട്ടിയാട്ടോ, അല്ലാതെ ഒറിജിനൽ ചട്ടിയൊന്നുമല്ല. ഡാമേജ് ഉള്ള ചട്ടിയാണ് മുഴുവൻ ചട്ടികളും. അപ്പൊ അത് ചെറിയ റേറ്റിന് കിട്ടിയപ്പോ, ചെറിയ റേറ്റില്ല, പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാം. അപ്പൊ ഉപയോഗിക്കാൻ പറ്റില്ല എന്തായാലും. ആ ലെവലിൽ നമ്മൾ ചട്ടി ഫുള്ള് വെച്ചത്. ലാസ്റ്റ് മുസബിൽ വാ, ആരാട്ടത് കൊടുത്തത്?
ലാസ്റ്റ് മുസമ്മിൽ
മുസമ്മിലുള്ള സമ്മാനം നാരാട്ടം കൊടുക്കാൻ പോട്ടോ. ശരി,
മൂന്നാം സമ്മാനാണ്.
നാരാട്ടം കഴിച്ചാണ്, നാരാട്ടം കഴിച്ച് നാരാട്ടം ഫസ്റ്റിലായിട്ട് തന്നെ അവിടുന്ന് ഒഴിഞ്ഞു പോയതാണ്. എല്ലാവർക്കും ചട്ടി വെച്ച മൂപ്പരാണ്, മൂപ്പർക്ക് ചട്ടി വെച്ച കിട്ടില്ല എന്നുള്ളൂ. ഓക്കെ ഓക്കെ ശരി, അവിടെ റൈറ്റ്.
മുതലാളിമാരൊന്ന്
രണ്ടാം സമ്മാനം ആരാ? പിന്നോടാരാ? ആ ശരി, വാ, ഇജ്ജ് കൊടുക്കില്ല, വാ വാ. ഓന്റെ ജ്വല്ലറിന് പേരെന്തേനി? സാറ. ആ ഇത് പിന്നെ പിന്നെ കൊണ്ടോട്ടിയുള്ള സാറാ ജ്വല്ലറിന്റെ മുതലാളിയാട്ടത് ഓനുണ്ട്. പിന്നെ സുധി ഇവിടെ ഇവിടെ സമ്മാനം കൊടുക്കാണ്ട് വാ. എന്റെ അയൽവാസി സുധീഷും കൂടിയിട്ടാണ് സെക്കൻഡ് പ്രൈസ്. എന്റെ ഞങ്ങൾ നേരിട്ട് അയൽവാസിയാട്ടോ. Okay ready. ഇനി ഒന്നാം സമ്മാനം കൊടുക്കണ ആള്,
ഒന്നാം സമ്മാനം
ഒന്നാം സമ്മാനം കിട്ടിയ ആൾക്കുള്ള സമ്മാനം ആരാ? അടുത്ത ആളാണ്, വാ. സാദിഖാണ്. സാദിഖിനെ പറ്റി കളിന് എന്താ പറയാ? ചട്ടി പൊട്ടിച്ച് സാദിഖിനെ നാറാട്ട കറക്റ്റ് വെച്ചു കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്നാമത്തെ അടിക്ക്
കളി ചട്ടി നല്ല ത്രില്ലിംഗ് ഗെയിം ആയിരുന്നു. ചെറിയ കയ്യപ്പുണ്ട്,
അതന്നെ. ആ പെട്ടി ഒന്ന് ചെക്ക് ചെയ്യട്ടായിരുന്നു.
സാദിഖിന് കിട്ടിയിട്ട് ഏ
ആ പെട്ടി ഒന്ന് ചെക്ക് ചെയ്യണം സമ്മാനം കിട്ടിയേ.
സമ്മാനം, അതായത് പകുതി നാറാട്ടർ കൊടുക്കണം എന്ന് മൂപ്പര് പറയണത്. മൂപ്പര് വെച്ച് കറക്റ്റ് ആണ്.
രണ്ടാമത്തെ അടിക്ക്
ചെറിയ കയ്യപ്പുണ്ട്.
ലാസ്റ്റ് ലാസ്റ്റ്
ഏ ഭാഗ്യാണ്
നേരെ മുന്നിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്ത് ഓനെ മാത്രമേ ഉള്ളൂ.
ഭാഗ്യാണ്.
ചട്ടി മുന്നിൽ വെച്ച് കൊടുത്ത് ഓനെ മാത്രമേ ഉള്ളൂ.
ലേറ്റായി വന്ന് ലേറ്റസ്റ്റ് ആയി.
ബാക്കിയൊക്കെ ബാക്കിലാ വെച്ച്.
അതോ കറക്റ്റ് അടിച്ചും ചെയ്ത്. അപ്പളേ നിങ്ങളല്ലേ വരി, നിങ്ങളെ അത് നിങ്ങളെ നിങ്ങളെ തോൽപ്പിച്ചോണ്ട് എനിക്ക് നിസാറോടെ നിസാർ വാ. പുതിയ അതിഥികള്.
ചെമ്മണ്ണൂർ ഗോൾഡിന്റെ മുതലാളി
അപ്പോ ഇവൻ ബഹ്റൈൻ ഗോൾഡിന്റെ മുതലാളിയല്ലേ? നമ്മളെ ഇവിടെ ജ്വല്ലറി പുളിക്കല് ഇവർക്ക് ഇവര് ആളിങ്ങനെ നിക്കണോക്കണ്ട കേട്ടോ, വലിയ മുതലാളിയാ, ജ്വല്ലറിന്റെ ഓണറാ.
പിന്നെ അതല്ല, ഓ കല്യാണം അന്വേഷിക്കുന്നുണ്ട്.
ആ കല്യാ
മറ്റു വധു ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത്
പറ്റിയ വധു
വിവാഹം അന്വേഷിക്കണ്ടല്ലോ.
കല്യാണം
കല്യാണം നോക്കണ്ടേ? കല്യാണം
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അവനെ കാണുമ്പോ തന്നെ മനസ്സിലാവുള്ളൂ ഓൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ കല്യാണം നോക്കുന്നുണ്ടാ പറഞ്ഞത്. അപ്പൊ നല്ല പാ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സ്വീകരിക്കും.
വീഡിയോസിൽ ഏതെങ്കിലും പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇവര് സമ്മാനം കൊടുക്കണത് നിസാറ് നാരായണ സാധിക്കാനുള്ള സമ്മാനം കൊടുക്കുക. പിടിച്ചോളി, നിങ്ങളെ കൊടുക്കുക. അപ്പളേ നാരായണ പകുതി കൊടുത്താ കേട്ടോ, കറക്റ്റ് ചട്ടി മൂപ്പരാ എനിക്ക് വെച്ചത്. അപ്പൊ ശരി, ഓക്കെ അല്ലേ? റെഡി.
അപ്പൊ ഈ കളി ഇവിടെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ കളിനെ കുറിച്ച് പറഞ്ഞത് കറക്റ്റ് എനിക്ക് വരച്ച് റെഡിയാക്കി തന്നാരോ പത്മ വിമൽ എന്ന് പറഞ്ഞ ബോംബെയിലുള്ള ഒരു ഇന്നലെ എനിക്ക് വിളിച്ച് എന്നോട് പറഞ്ഞു, നിങ്ങളെ കളിയൊക്കെ നമ്മൾ കാണാറുണ്ട്, നിങ്ങളെ നാട്ടിലെ ഒത്തുകൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് സംഗതി ഭയങ്കര ആവേശത്തോടു കൂടെ അവർ കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഒരു സഹോദരി പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ കളി ഉഷാറായിട്ട് ചെയ്ത്. പിന്നെ അതേപോലെ തന്നെ ഇനി നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഇനിയും അടിപൊളി ഗെയിമുകൾ ഉണ്ടാവും. അതല്ല ഈ ഗെയിമിൽ നമുക്ക് കമന്റ് ചലഞ്ച് ഉണ്ട് കേട്ടോ. കമന്റ് എഴുതുന്ന ആളുകൾക്ക് എന്തായാലും നറുക്കെടുപ്പ് എടുത്തിട്ട് പത്താം ദിവസം ഓൽക്ക് ഫസ്റ്റ് സെക്കൻഡ് മൂന്നാളെ തിരഞ്ഞെടുത്തിട്ട് ഓൽക്കുള്ള പ്രൈസ് നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യാൻ വരാം. അതേപോലെ തന്നെ നിങ്ങളെ ഐഡിയയിൽ നല്ല ഗെയിമുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ നമ്പർ അയച്ചു തരാം. നമ്പർ അയച്ചിട്ട് കുഴപ്പമില്ല, നിങ്ങൾ നല്ല കമന്റ് എഴുതി വിട്ടാലും മതി. ഞാൻ കറക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിമാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും. ഈ കളിനെ കുറച്ച് ലൈറ്റായി പോയി, എന്നും ലൈറ്റായിട്ട് കളി തുടങ്ങുന്നത്. ഞാൻ ക്യാമറ മേലെ ഫിറ്റ് ചെയ്തിട്ടില്ലേ, ഇത് പുതിയ പിന്നെ കോപ്പറ ഫാ ഇത് വാങ്ങിയിട്ട് ഞാൻ മേലാണ് ഫിറ്റ് ചെയ്തത് കോപ്പറിന്റെ ക്യാമറ. അതിലിനി എടുത്തു പോകണം, എന്താ അതിന്റെ പാടെന്നൊന്നും അറിയില്ല. അപ്പോൾ എടുത്തു നോക്കിയിട്ട് വേണം അതിന്റെ വീഡിയോ ചെക്ക് ചെയ്യാൻ. അപ്പോൾ പത്മജ വിമല അല്ല പത്മജ വിമൽ ചേച്ചിക്ക് ഇതെല്ലാ ആശംസകളും നേരുന്ന് നമ്മളെ കളി ഉഷാറായിട്ട് പറഞ്ഞ് നമ്മൾ കളിച്ചു. ഇനി ഇതേമാതിരി ആളുകൾ ഗെയിമുകളുടെ പറഞ്ഞോളൂ, നമ്മൾ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ചെയ്യും. അപ്പൊ എല്ലാവരോടും ഓക്കെ ബൈ. കമന്റിന്റെ കാര്യം മറക്കണ്ട കേട്ടോ, കമന്റ് ചലഞ്ച് മറക്കണ്ട, എല്ലാ വീഡിയോ കൊണ്ടിട്ടോ. ഓക്കെ ശരി, ബൈ.